ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എപ്പീഷ്യ ചെടികളെ കൊണ്ട് എങ്ങനെ ഒരു വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പം എപ്പീഷ്യകൾ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിട്ടുള്ള കുറച്ച് കളക്ഷൻസാണിത്. അപ്പം ആറോ ഏഴോ വെറൈറ്റികൾ നമുക്ക് ഈ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ചട്ടിയിലും അല്ലാതെ ഹാങ്ങിങ് പോട്ടിലൊക്കെ. അപ്പോൾ ലീഫുകളുടെ ഇതിൻ്റെ കളർ വേരിയേഷൻസും അതേപോലെ ഇതിൻ്റെ പൂക്കളുടെ നിറത്തിനനുസരിച്ചാണ് ഓരോന്നിൻ്റെ വ്യത്യസ്തമായിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. ഇതിൻ്റെ ലീഫുകൾ നോക്കിയാൽ ചില സിൽവർ ടച്ച് ഉള്ളതുണ്ട്, അതേപോലെ കോഫി കളറുള്ളതുണ്ട്, അത് നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ഇതേപോലെ നല്ല റെഡ് ഫ്ലവർ തരുന്നതും അതേപോലെ ഓറഞ്ച് ഫ്ലവർ തരുന്നതായിട്ടുള്ള എപ്പിഷ്യ വെറൈറ്റികളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സാധാരണ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റായിട്ട് അതേപോലെ നിലത്ത് ചെറിയ ചട്ടികളിലൊക്കെയാണ് ഈ ചെടികൾ വളർത്താറുള്ളത്. പക്ഷേ വെർട്ടിക്കലായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ എപ്പീഷ്യ എന്ന് പറയുന്നത്. ഇപ്പോൾ ചട്ടികളിൽ നമ്മൾ മറ്റ് ചെടികളുടെ കൂടെയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ എപ്പീഷ്യ ചെടികൾ. ലോ മെയിൻ്റനൻസ് മതി. അതേപോലെ ചെറിയ വെളിച്ചം, ചെറിയ രീതിയിലുള്ള വെളിച്ചം കിട്ടുന്ന ഏരിയയിലൊക്കെ ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. അതുകൂടാതെ വളമാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ടൈമിൽ ചെയ്ത് കൊടുക്കുന്ന വളപ്രയോഗം മാത്രം മതി. പിന്നീട് റീപോട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ ചെറിയ രീതിയിൽ വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ ഈ ചെടി വളർന്നു കിട്ടും. ഇതങ്ങനെ നമ്മൾ മറ്റ് ചെടികളുടെ കൂടെ ചട്ടികളിൽ വെച്ച് കൊടുത്ത പ്ലാന്റാണ്. നിറയെ സ്പ്രെഡായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. താഴേക്ക് ഹാങ്ങിങ് ആയിട്ട് നിറയെ പിടിച്ച് വളർന്നു വന്നിട്ടുള്ള വെറൈറ്റികളാണ്. ഇത് നമ്മൾ കുറച്ച് ഏരിയയിൽ നമ്മൾ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു റെഡ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അതേപോലെ കുറച്ച് ഏരിയയിലേക്ക് സ്പ്രെഡായിട്ട് വളർന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ ബാക്കി ഭാഗത്തും കൂടി സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഏരിയയിൽ മൊത്തം നമ്മൾ കുറച്ച് പുല്ല് പിടിച്ചതും അതേപോലെ കുറച്ച് മുളക് ചെടികളൊക്കെയാണുള്ളത്. അപ്പോൾ ഏരിയ മൊത്തം ക്ലീൻ ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് എപ്പീഷ്യ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇവിടെ മൊത്തം ഫേൺ ചെടികളാണ്, കാട്ടിലുണ്ടാകുന്ന പനൽ ചെടികളൊക്കെയാണ്. അതൊക്കെ ഒന്ന് നമ്മൾ പറിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഈ മതിലൊന്ന് മൊത്തമായിട്ട് മണ്ണ് കാണുന്ന രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണ്, എല്ലാ കളകളും മാറ്റിയിട്ട്. നമ്മൾ കുറേശ്ശെ പീസുകൾ ഇവിടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് മാറ്റുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നല്ല രീതിയിൽ വളർന്നു കിട്ടും. നമ്മൾ കലേഡിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. പിന്നെ കുറച്ച് മുളക് ചെടികളായിരുന്നു. നമ്മൾ കുറച്ച് എപ്പീഷ്യയും അതേപോലെ അഗ്ലോണിമ പ്ലാന്റ്, കുറച്ച് എപ്പീഷ്യ പ്ലാന്റുകളും അതേപോലെ അഗ്ലോണിമയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ ഒന്ന് ഷേപ്പാക്കി വെച്ചതിന് ശേഷം അതിൽ നട്ടു കൊടുത്തതാണ്.
2-3 ആഴ്ച കൊണ്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് വളർന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വെച്ചതാണ് നമ്മൾ അതേപോലെ പടർന്ന് കയറിയിട്ടുള്ള എപ്പീഷ്യ ചെടികൾ. അപ്പം മതിലിനൊക്കെ ഒരു ഭംഗിക്കൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പീസ് ലില്ലിയാണ്. പീസ് ലില്ലി നമ്മൾ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് തൈകൾ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതേപോലെ ചുവട്ടിൽ വേരുകളടക്കം നമുക്ക് കട്ട് ചെയ്ത് ഓരോ തൈകളാക്കി സെപ്പറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. കുറേ തൈകൾ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ഇപ്പം ചട്ടിയിൽ പൂക്കളൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം. ഇത്തരത്തിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ ഈ മഴക്കാലം ഒക്കെ തന്നെയാണ്. വേനൽക്കാലത്താകുമ്പോൾ നമുക്ക് ഡെയിലി നനച്ചു കൊടുക്കേണ്ടി വരും. മഴക്കാലത്താകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ പീശികളൊക്കെ ഒന്ന് നട്ടു കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ പെട്ടെന്ന് പടർന്ന് നിറയെ ആ ഭാഗത്ത് മുഴുവൻ പടർന്ന് കയറാനൊക്കെ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയൊരു സമയം ഈ ഒരു സമയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ മതിലിൻ്റെ മുകളിലും പുല്ല് പിടിച്ച് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ അത് പുല്ലുകളൊക്കെ മാറ്റി എപ്പീഷ്യ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എപ്പീഷ്യയുടെ കുറച്ച് വെറൈറ്റികളും എപ്പീഷ്യ നമ്മൾ ഏതൊക്കെ രീതിയിൽ നടാന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.